ഉള്ളു തുറന്നിട്ടും ഉള്ളറിയാത്തവരുണ്ട്. ഉള്ളത് പറഞ്ഞിട്ടും ഉള്ളു കാണാത്തവരുണ്ട്. ഉള്ളുരുകിയിട്ടും ഉൾക്കൊള്ളാത്തവരുണ്ട്. ഏതൊരു ബന്ധത്തിന്റെയും അടിത്തറ പരിഗണനയാണെന്നേ. നമ്മളെ സ്നേഹിക്കുന്നിടത്താണ് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുവാനും നമ്മുടെയൊക്കെ മനസ്സ് വെമ്പുന്നത്. സന്തോഷം വരുമ്പോൾ വാക്കുകൊടുക്കുകയും ദുഃഖം വരുമ്പോൾ കൊടുത്ത വാക്കിനെ മറക്കുകയും അരുത്. കാരണം ഒന്നും സ്വന്തമായി ഇല്ലാത്തവർക്ക് ആകെ ഉള്ളത് ചിലരോടുള്ള വിശ്വാസം മാത്രമാണ്. ഏറ്റവും മോശം അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് നല്ല നിമിഷങ്ങളൊക്കെ മനസ്സിലാക്കുന്നതും നല്ല മനുഷ്യരെ തിരിച്ചറിയുന്നതും. തീയിൽ തൊടുമ്പോഴാണ് വെളിച്ചം മാത്രമല്ല വേദനയും അത് തരുമെന്ന് മനസ്സിലാക്കുന്നത്. ഓരോ സങ്കടങ്ങളും നമുക്ക് സമ്മാനിക്കുന്നത് വേദനകൾ മാത്രമല്ലെന്നേ, മുന്നോട്ട് ജീവിക്കാനുള്ള തിരിച്ചറിവുകൾ കൂടിയാണ്. ഉള്ളു തുറന്നിട്ടും.